നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് നേതൃത്വവുമായി ശശി തരൂരിന് ഭിന്നാഭിപ്രായമാണ്. അദ്ദേഹം പാർട്ടി വിടും എന്ന രീതിയിൽ ഇടതുപക്ഷ മാധ്യമങ്ങൾ പല വാർത്തകളും വലിയ രീതിയിൽ പർവ്വതീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അതിന് ഉരുളയ്ക്കുപ്പേരി പോലെ തൻ്റെ പ്രവൃത്തി മണ്ഡലത്തിൽ വ്യാപൃതനായാണ് ശശി തരൂർ അതിന് മറുപടി കൊടുക്കുന്നത്. ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും നടത്തുന്ന പരിപാടികളെല്ലാം പ്രാകൃത രീതികളിലുള്ളതാണെന്നും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് ഉപേക്ഷിക്കപ്പെട്ട ആശയമാണ്, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നും തുറന്നടിച്ച ശശി തരൂരിനോട് പിന്നീട് ഇടതുപക്ഷക്കാർ കലിപ്പാണ് സ്വീകരിച്ചത്. അതായത് അദ്ദേഹം പൂർണ്ണമായും കോൺഗ്രസ്സുകാരനല്ല, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ കണ്ടോ എന്നും പറഞ്ഞ് വീണ്ടും കമ്മ്യൂണിസ്റ്റുകാർ ഓരോരുത്തരായി കൂടുതലാക്കി വന്നു. ഇപ്പോഴിതാ ശശി തരൂർ കൃത്യമായി ലോക്സഭയിൽ അദ്ദേഹത്തിന് അനുവദിച്ച സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന ആശാപ്രവർത്തകരുടെ 30 ദിവസത്തിലധികമായി നടക്കുന്ന ഐതിഹാസിക സമരം, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെ വലിയ തോതിൽ മോശമായി ചിത്രീകരിക്കുന്ന സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രിക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ശശി തരൂർ തുറന്നടിച്ചിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രിയായ ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ജെ പി നദ്ദ ഇത് വല്ലതും കണ്ടോ അറിഞ്ഞോ എന്നാണ് കൃത്യമായി ശശി തരൂർ ചോദിച്ചിരിക്കുന്നത്. തൻ്റെ മൂക്കിന് തുഞ്ചത്ത് നടക്കുന്ന സംഭവങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാനോ അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയാനോ അല്ല ഞാൻ ശ്രമിക്കുന്നതെന്ന് തരൂർ പറഞ്ഞു. പകരം അവർക്ക് ആശ്വാസകരമായിട്ടുള്ള അവരുടെ ഓണറ്റോറിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ കേന്ദ്രം എന്ത് നടപടിയാണ് ഇതിന്മേൽ എടുക്കുന്നത്? അവർ കാരണം കൃത്യമായും നവജാത ശിശുക്കളുടെ ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ അവർ നടത്തിയ അസാമാന്യ ചെറുത്തുനിൽപ്പ്, കോവിഡ് കാലഘട്ടത്തിലും അതിനുശേഷവും നടത്തിയിട്ടുള്ള മികച്ച പ്രവർത്തനം കേരളത്തിലെ ആരോഗ്യ നിലവാരത്തിൽ വലിയ രീതിയിലുള്ള കാതലായ മാറ്റമുണ്ടാക്കാൻ കാരണമായി. അത് ലോകാരോഗ്യ സംഘടന തന്നെ കൃത്യമായി അഭിനന്ദിച്ചിട്ടുള്ള, അത് മാതൃകയാക്കേണ്ട കാര്യമാണെന്ന് സ്വീകരിച്ചിട്ടുള്ള നയമാണ്. എന്നിട്ടാണ് അവരോട് ഇങ്ങനെ പുറംതിരിഞ്ഞ് കാണിക്കുന്നതെന്ന് കൃത്യമായി തരൂർ മറുപടിയായി പാർലമെൻറ്റിൽ പറഞ്ഞപ്പോൾ വലിയ കയ്യടിയായിരുന്നു. വാസ്തവത്തിൽ ഒരു കോൺഗ്രസ് എംപി എന്ന രീതിയിൽ ശശി തരൂരിന് എന്ത് രീതിയിലാണ് അവിടെ പ്രവർത്തിക്കാൻ കഴിയുക? അദ്ദേഹത്തിന് ഈ രാജ്യത്തിൻ്റെ ലെജിസ്ലേച്ചർ ആയിട്ടുള്ള പാർലമെൻറ്റിൽ വിഷയം അവതരിപ്പിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അദ്ദേഹം അത് തന്നെയാണ് ഏറ്റവും മനോഹരമായി അത് ചെയ്തത്. കേന്ദ്ര ആരോഗ്യവകുപ്പ് ഈ കാര്യങ്ങളിൽ കണ്ണടയ്ക്കാതെ അവരുടെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും അവരുടെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും കൂടുതൽ രക്ഷാമാർഗങ്ങൾ നടത്തേണ്ടത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം എന്ന ആവശ്യവും തരൂർ ഉന്നയിച്ചിരിക്കുകയാണ്.